നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് അവർ നിങ്ങളെ വേദനിപ്പിച്ചതിൽ കുറ്റബോധമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അവരുടെ കറന്റ് ഫീലിങ്സ് നിങ്ങളോടുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അവർ ചെയ്ത തെറ്റിൽ അവർക്ക് കുറ്റബോധമുണ്ടോ എന്നുള്ളൊരു എനർജിയാണ് നമ്മൾ ശരിക്കും കണക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നവർക്ക്, എൻ്റെ റീഡിംഗ് റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് കേട്ടോ നമ്മൾ ഓരോ റീഡിങ്സും എടുക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. അതുപോലെ നിങ്ങളുടെ എന്ത് അഭിപ്രായമാണേലും അത് ഒരു ലൈക്കായിട്ടും കമൻറ്റായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ, അത് മറക്കരുത്. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. മറ്റൊരാളുടെ മൈൻഡ്, നിങ്ങളെ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മൈൻഡാണ് നമ്മൾ റീഡിങ്സ് ചെയ്തെടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നമുക്ക് എല്ലാവരിലും കണക്റ്റഡ് ആവാൻ ജനറൽ റീഡിങ്ങിന് സാധിക്കുകയില്ല. അപ്പം അതനുസരിച്ച് നിങ്ങൾ അതിലേക്ക് കൊടുക്കുന്ന ഈ ഒരു റീഡിങ്സ് കേൾക്കുമ്പം കൊടുക്കുന്ന ആ ഒരു പോസിറ്റിവിറ്റി മാനിഫെസ്റ്റിങ്ങുമാണ് നിങ്ങൾക്കത് കണക്റ്റഡായി വരുന്നതെന്നും മനസ്സിലാക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ പാസ്റ്റ് ആണേലും പ്രസൻ്റ് ആണേലും ഫ്യൂച്ചർ ആണേലും കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് റീഡിങ്സ് ചെയ്യാം. പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ സംഭവിച്ചതോ അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ എന്തെങ്കിലും പ്രോബ്ലംസുകളൊക്കെ ഇപ്പോഴും മനസ്സിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യാനും ഹീൽ ചെയ്യാനും നമുക്ക് റീഡിങ്സ് കൊണ്ട് സഹായിക്കാൻ പറ്റും കേട്ടോ. പിന്നെ പ്രസൻ്റ് ആണെങ്കിലും ഒരു കാര്യത്തിന് തീരുമാനമെടുക്കാൻ, അത് ചെയ്യുന്നത് പൂർണ്ണതയിൽ എത്തുന്നതാണോ, അതിൻ്റെ റിസൾട്ട് എന്താണെന്നൊക്കെ അറിയാനും ഫ്യൂച്ചറിലേക്ക് എങ്ങനെ പോകണമെന്ന് ക്ലിയർ ചെയ്യാനുമൊക്കെ നമുക്ക് നമ്മളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ടാറോ എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ പറയുന്നത് വാട്സപ്പിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഒരാൾക്കായിട്ട് പറയുന്നതിനേക്കാൾ ഭേദം കേട്ടവരൊന്നും കൂടി കേട്ട് കുറച്ചും കൂടി തറവായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളോട് ചെയ്ത ആ ഒരു നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവരുടെ എനർജി എങ്ങനെയാണെന്നുള്ള സിറ്റുവേഷൻസാണ് നമ്മൾ നോക്കുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. അവരെ സംബന്ധിച്ച് യാതൊരുവിധ വാല്യൂവും മറ്റുള്ളവർക്ക് കൊടുക്കാത്ത, സ്വയം അവരുടെ സന്തോഷങ്ങളിൽ മാത്രം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ നമുക്കിവിടെ കണക്റ്റഡ് ആയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിലുള്ള വ്യക്തികളുടെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് ഡിസംബർ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ ആ അത്രയും എനർജികളാണ് കേട്ടോ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു എനർജിയെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവരെ സംബന്ധിച്ച് ഇത് ഒരു സെൽഫ് ലവ് എനർജിയിലുള്ളവർ, മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും വലിയ വാല്യൂ കൽപ്പിക്കാത്തത്, അതായത് നിങ്ങൾക്കൊരു പെയിൻ നൽകിയെന്നുള്ള ഒരു കുറ്റബോധമൊന്നും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലില്ല കേട്ടോ. കാരണം അവരവരുടേതാകുന്ന സിറ്റുവേഷൻസിൽ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. മറ്റുള്ളവരുടെ ഇമോഷൻസിനോ മറ്റുള്ളവരുടെ ആ ഒരു സപ്പോർട്ടിനോ നിങ്ങൾ കൊടുത്ത ഒരു എനർജിക്കും അവർ വാല്യൂ കൽപ്പിച്ചിരുന്നില്ലാത്ത സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ മറ്റുള്ളവരോട് അന്വേഷിക്കുന്നുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ അവർക്ക് ഫ്യൂച്ചറിലേക്ക് ബ്ലോക്കേജ് കാണുന്നുണ്ട്. അവർ സെൽഫ് ലവ് എനർജിയിലും സ്വയം സന്തോഷിച്ചും അവർക്ക് വേണ്ട കാര്യങ്ങളെ അവർ തിരഞ്ഞെടുത്ത് അവരനുഭവിച്ചും ഒക്കെ മുന്നോട്ട് പോകുന്ന അബണ്ടൻസ്, സാറ്റിസ്ഫാക്ഷൻ, അവരുടെ ജീവിതം ഏതവസ്ഥയിലാണെങ്കിലും ആ അവസ്ഥയിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകുന്ന പേഴ്സണാലിറ്റിയാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഉള്ള ഒരു ചിന്ത അവരെ അലട്ടുന്നുണ്ട്. കാരണം അവരുടെ ഫ്യൂച്ചറിലേക്ക് അവർക്ക് പല കാര്യങ്ങളും അവരൊരുക്കി വെച്ചിരുന്ന പല പ്രോജക്റ്റുകളും പല പദ്ധതികളും അവർക്ക് ബ്ലോക്കേജ് ആണ് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഫ്യൂച്ചർ ലക്ഷ്യങ്ങൾക്കെല്ലാം ഒരു നെഗറ്റിവിറ്റി, ഒരു എന്താ പറയുക, ഒരു സ്തംഭനാവസ്ഥ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നഷ്ടങ്ങൾ അവർ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. അപ്പം അവരുടെ മൈനസിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം, യൂണിവേഴ്സ് കർമ്മ നടപ്പിലാക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അവർ നിങ്ങളോട് ചെയ്തത്, നിങ്ങൾ അനുഭവിച്ച പെയിൻ, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ഒറ്റപ്പെടൽ, അവഗണന, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഒരു വേദനയുടെ എല്ലാം ഫലമെന്ന് പറയുന്നത് കർമ്മ എനർജിയിലാണ് അവരിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതും അവർ വലിയ സ്റ്റാറായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പ്രശ പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളെല്ലാം പ്രതീക്ഷിച്ചുവെങ്കിൽ അവിടെയെല്ലാം അവരോട് മത്സരിക്കാനും അതിനെ ബ്ലോക്ക് വരുത്താനുമുള്ള ഒന്നിലധികം സിറ്റുവേഷൻസുകൾ ഡിവൈൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരുന്നുണ്ട്. മറ്റുള്ള ഒന്നിലധികം വ്യക്തികളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിൽ നിങ്ങളെക്കുറിച്ച് അവർ തുറന്ന് സംസാരിക്കുന്നൊരു സിറ്റുവേഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. The fool എനർജിയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് മുന്നും പിന്നും നോക്കാതെ, അതല്ലെങ്കിൽ വരും വരായികകളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിച്ചു പോകുന്ന വ്യക്തിത്വങ്ങളുടെ എനർജിയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവർക്കൊരു ഗ്രോത്ത് ആയിരുന്നു കേട്ടോ. നിങ്ങളുമായിട്ടുള്ള ചില ബന്ധങ്ങൾ അവർ കണക്ട് ചെയ്തപ്പോൾ, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു പോയ സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളും ഗ്രോത്തും ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം, അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് അവരതിനു മുമ്പ് നിങ്ങൾക്ക് മുൻപ് അവരുണ്ടായിരുന്ന അനുഭവങ്ങളേക്കാൾ കൂടുതലും അവർക്കൊരു ഇൻസ്പിറേഷൻ, ജീവിക്കണമെന്നുള്ളൊരു തോന്നൽ, നേടണമെന്നും നേടാനുള്ള മാർഗങ്ങൾ അവരിലേക്ക് ഓപ്പർച്യൂണിറ്റീസായിട്ട് വന്നുകൊണ്ടിരുന്ന സിറ്റുവേഷൻസുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഗ്രോത്ത് എനർജിയിലായിരുന്നു നിങ്ങളോടൊപ്പം ആ ഒരു വ്യക്തി നിന്നിരുന്നതെന്നുള്ളത് അവർ ശരിക്കും ചിന്തിക്കുന്നുണ്ട്. അവർക്കടെ ഈഗോ തന്നെയാണ് അവർ നിങ്ങളോട് കാണി നിങ്ങൾ അവരോട് കാണിച്ച സ്നേഹം, പരിഗണന, കെയറിങ്, മാത്രമല്ല അവരെ അറിഞ്ഞ് നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്, അറിഞ്ഞ് നിങ്ങളവരെ സഹായിച്ചിട്ടുണ്ട്, അവരെ നിറഞ്ഞ മനസ്സോടെ നിഷ്കളങ്കമായിട്ട് നിങ്ങൾ സ്നേഹിച്ചിരുന്നു എന്നുള്ളതും നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇതിനകത്ത് അവർ കാണിച്ച ഈഗോ അല്ലെങ്കിൽ അവരുടെ ഒരു തന്നിഷ്ടം, അതായത് ഒരു ബൗണ്ടറി തീർക്കുക, നിങ്ങളിൽ കുറ്റങ്ങൾ ആരോപിക്കുക, അവരെപ്പോഴും ഒരു ടോപ്പ് എനർജിയിൽ നിങ്ങളെ അവരെ സംബന്ധിച്ച് അവരെ ഫോളോ ചെയ്യുന്ന രീതിയിൽ ആക്കി തീർത്ത ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾ അവരെ തേടി ചെല്ലേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിച്ച ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഹെഡ് വെയ്റ്റ് എനർജിയാണ്. എവിടെയും ലീഡർഷിപ്പ് എനർജിയിൽ നിൽക്കുക, അവർക്കെപ്പോഴും വിജയത്തിലായിരിക്കണം, അവരുടെ കീഴിലായിരിക്കണം മറ്റുള്ളവരുടെ പ്രസൻസ് എന്നുള്ള ആ ഒരു തോന്നൽ അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിലൂടെ കണക്ട് ചെയ്ത് പോകുന്ന വ്യക്തികളാണ്. മാത്രവുമല്ല ഇവരെ സംബന്ധിച്ച് ഇവർക്കൊരു മാനിഫെസ്റ്റേഷൻ പവർ കൂടിയുണ്ട് കേട്ടോ. അഥവാ നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്ന് പതുക്കെ മൂവ് ഓൺ ചെയ്യുകയാണെന്നറിഞ്ഞാൽ ആ സെക്കൻഡ് നിങ്ങളെ അവർ മാനിഫെസ്റ്റിങ് ചെയ്ത് അവരിലേക്ക് കണക്റ്റഡ് ആക്കുന്ന ചില കാര്യങ്ങൾ കൂടി ഈ ഒരു ബന്ധത്തിൽ നിറഞ്ഞു നിന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഒരു ഫുളിഷ് എനർജിയാണ്. ഫുളിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമൊക്കെ നിങ്ങളിലൂടെ ആയിരുന്നു. അവരുടെ മാറ്റങ്ങൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൻ്റെ പ്രസൻസിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടായതെന്നൊക്കെ ഉള്ളത് അവർക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ടവർ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഏറ്റവും ഉയരത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചിട്ട് ഏറ്റവും പ്രതീക്ഷയുടെ ടോപ്പ് എനർജിയിൽ, അല്ലെങ്കിൽ ഇവരെന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും മുന്ന പ്രാധാന്യം കൽപ്പിക്കുന്നതാണ്. ഈ ഒരു പേഴ്സൺ അല്ലാതെ മറ്റൊരു കാര്യം, മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ള അത്രയും പവർഫുള്ളാകുന്ന എനർജിയിൽ കൊണ്ടു ചെന്ന് നിർത്തിയിട്ടാണ് ഈ ഒരു ബന്ധം വീഴ്ചയിലേക്ക്, തകർച്ചയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചതെന്നുള്ള എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ആഴത്തിലുള്ളൊരു വീഴ്ചയാണ് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നത്. അത്ര വലിയ ശക്തമാകുന്ന ഒരു ആഘാതം നിങ്ങളെ കണക്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വളരെ ശക്തമായിട്ട് ഫോളോ ചെയ്തു.
ആദ്യം ഈ ഒരു വ്യക്തി നിങ്ങളെ ഫോളോ ചെയ്ത് അവരുടെ വരുതിക്ക് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ അവരെ ഫോളോ ചെയ്യേണ്ട, അവരുടെ പിന്നാലെ ചെല്ലേണ്ട ഒരു അവസ്ഥയിലാക്കി. അതാണ് ടവർ എനർജിയുടെ പ്രസൻസ്. വളരെ ശക്തമാകുന്ന ഒരു വീഴ്ച, ഏറ്റവും പ്രതീക്ഷയിലൂടെ ഒരിക്കലും ഇതിനി ഒരു അവസാനമില്ല, ഇത് വിട്ടുപോകില്ല, ഇതെന്നും ലൈഫ് ലോങ് കൂടെ ഉണ്ടാകുമെന്ന് ചിന്തിച്ച ആ സിറ്റുവേഷൻസിൽ നിന്നുമാണ് തീർച്ചയായിട്ടും ഒരു വീഴ്ച എനർജിയിലേക്ക് നിങ്ങളെ തളർത്തിയതെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. സിംഗിൾ എനർജിയൊക്കെ ആണെങ്കിൽ ഒരു മാരേജിലേക്ക് വരെ എത്തിച്ചേർന്ന ബന്ധമാവാം. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് നോക്കുമ്പം ഒരുപാട് പ്രതീക്ഷകൾ നൽകി നിങ്ങളുടെ ലൈഫിൽ ഒറ്റപ്പെടലും നിരാശയും നിങ്ങൾ അനുഭവിച്ച പല നെഗറ്റീവ് എനർജികളിൽ, ഡാർക്ക് എനർജിയിൽ നിന്നും നിങ്ങളെ ഏറ്റവും ഉയരത്തിലേക്ക്, പ്രതീക്ഷയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിട്ട് അവിടെ നിന്ന് നിങ്ങൾക്കൊരു വീഴ്ച സമ്മാനിച്ചൊരു എനർജിയാണ് കാണുന്നത്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിൽ നോക്കുമ്പോഴും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ അത്രത്തോളം വിശ്വാസം അർപ്പിച്ചിട്ട് ആ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നേരിടേണ്ടി വന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. എന്താണെങ്കിലും ഇതിനകത്ത് ഒരു ബ്ലോക്കിംഗ് എനർജിയിലാണ്. കാരണം അവരിപ്പോഴും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ച് അവർ മറ്റുള്ളവരോട് അന്വേഷിക്കുമ്പോഴും നിങ്ങൾ എന്ത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ചിന്തിക്കുമ്പോഴും അവരെ സംബന്ധിച്ച് നിങ്ങളെ അവർ അവരെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കാൻ, അവരെക്കുറിച്ച് നിങ്ങൾ ഒന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ എല്ലാ രീതിയിലും ഒരു ബ്ലോക്കിങ്ങും ബൗണ്ടറിയും തീർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് ഇപ്പോഴും അവർക്കൊരു തിരിച്ചറിവിനേക്കാൾ കൂടുതൽ ഒരു ഫൂളിഷ് മൈൻഡാണ്. അതായത് അവർക്ക് പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കണം, അവരുടെ കാര്യങ്ങളിൽ അവർക്ക് വിജയം കൈവരിക്കണം, അവരുടെ സ്വപ്നങ്ങൾക്കൊത്ത് നടക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഇപ്പോഴും അവരിൽ നിന്നും വിട്ടുപോയിട്ടില്ല. ഫൈറ്റിംഗ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കറന്റിലിയും അവർ നിൽക്കുന്നത്. പക്ഷേ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. അവരുടെ സംബന്ധിച്ച് അവരിലേക്ക് ഒന്നും കണക്റ്റഡ് അല്ല. അവർക്ക് പൂർണ്ണമായിട്ടും എല്ലാ സാഹചര്യങ്ങളും ബ്ലോക്കേജാണ്. അവരുടെ മൈൻഡ്, അവരുടെ ചിന്തകൾ തന്നെ നെഗറ്റീവ് ആയതോടുകൂടി അവരിലേക്ക് അട്രാക്റ്റഡ് ആകേണ്ട എല്ലാ കാര്യങ്ങളും അവരെ സംബന്ധിച്ച് ബ്ലോക്കേജാണ്. കാരണം അവർക്കറിയാം അവർ വളരെയധികം പോസിറ്റീവായിട്ടും അവർ വളരെയധികം സ്ട്രോങ്ങും അവർ വളരെയധികം സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നതെന്നുള്ള പ്രകടനങ്ങൾ മാത്രമേ അവരിലുള്ളൂ എന്നത് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പം നിങ്ങളുടെ റിലേഷനിൽ സംഭവിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും ഒന്നാമത്തെ കാരണവും അതിന് പൂർണ്ണമായ ഉത്തരവാദിത്വവും ഈ ഒരു പേഴ്സണിൽ തന്നെയാണ് കാരണത്.
പേഴ്സണിൽ തന്നെയാണ് കാണുന്നത്. കാരണം ഈ വ്യക്തിയുടെ ആവശ്യമില്ലാത്ത ഈഗോയും സ്വാർത്ഥതയും ഒക്കെ തന്നെയാണ് ശരിക്കും ബന്ധങ്ങൾക്ക് പ്രോബ്ലംസുകൾ വരുന്നത്. നിങ്ങളെ തന്നെയല്ല, ഈ ഒരു വ്യക്തി ഏത് സിറ്റുവേഷൻസിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയാലും അവിടെയെല്ലാം ഫൈറ്റിങ്ങും ബ്ലോക്കേജുകളും ലാസ്റ്റ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവിടെ നിന്ന് ഇട്ടെറിഞ്ഞേച്ച് പോരേണ്ടി വരിക, ചീറ്റിംഗ് ചെയ്തേച്ച് പോരേണ്ടി വരിക, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസാണ്. കാരണം ഈ ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഇവരെ സംബന്ധിച്ച് ചില കാര്യങ്ങളിൽ നമ്മുടെ ലൈഫിൽ കൺട്രോൾ ചെയ്യേണ്ട ചില എനർജികളിൽ യാതൊരു രീതിയിലും കൺട്രോളിങ് ഇല്ല, അഡിക്ഷനാണ്. ഫിസിക്കലി ഉള്ള അഡിക്ഷൻ ഉണ്ടാവാം, മറ്റു പല ഭൗതികമാകുന്ന കാര്യങ്ങളോട് തോന്നുന്ന അഡിക്ഷൻ ആവാം. അട്രാക്റ്റ് ചെയ്യുക, അതായത് എന്തിനേയും ആ ഒരു വ്യക്തി ഉപയോഗിക്കാൻ പാകത്തിന് കണക്റ്റ് ചെയ്തതിന് ശേഷം അവിടെ പവർ ലൂസിങ് സംഭവിക്കുന്നു. അതിനോടുള്ള ആ ഒരു ആവശ്യം ഉപേക്ഷിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കും. കാരണം ആത്മാർത്ഥമായിട്ട് ഒന്നിനെയും കണക്റ്റ് ചെയ്യുകയോ കൂടെ ചേർത്ത് നിർത്തുകയോ ചെയ്യാൻ സാധിക്കാത്ത ഒരു മൈൻഡ് സെറ്റ് എനർജി ഈ ഒരു പേഴ്സണിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. നിരാശയേക്കാളുപരി ആ ഒരു വ്യക്തിയുടെ ഈഗോ തന്നെയാണ് ഇപ്പോഴും കണക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. കാരണം ഇമോഷൻസ് ഉണ്ട്, നിങ്ങളിലേക്കൊരു കപ്പ് ഓഫ് ലവ് നൽകണമെന്നും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്നും കാര്യങ്ങളെല്ലാം ഒന്ന് തുറന്ന് സംസാരിക്കണമെന്നൊക്കെ ഒരു വ്യക്തി ആഗ്രഹിക്കുമ്പോഴും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു ഈഗോ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുക, നിങ്ങളുമായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കുക, ഇതിനെല്ലാം അവർക്ക് വലിയൊരു ഡിഫറ ഒരു ഡിഫിക്കൽറ്റി, ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ഒന്നെങ്കിൽ ഈ വ്യക്തിക്ക് പാസ്റ്റിലെ ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്നും നല്ല രീതിയിലൊരു ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് എനർജിയുടെ പ്രസൻസ് കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവർക്കെതിരെ ബ്ലാക്ക് മാജിക്ക് ചെയ്തിരിക്കുന്ന, നിങ്ങളുടെ വ്യക്തിക്കെതിരെ ബ്ലാക്ക് മാജിക്ക് ചെയ്തിരിക്കുന്ന ലേഡി പ്രസൻസ് ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണെ ഫോളോ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു ശക്തമാകുന്ന ഒരു ബൗണ്ടറി തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ കാണാൻ സാധിക്കുന്നത്. ആ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസും ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതത്തിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ ആക്കി കളയുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. എന്താണേലും ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുമെന്നുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലേക്ക്, മാരേജ് കഴിഞ്ഞവരുടെ ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. എനർജിയിലേക്ക് നോക്കുമ്പം ഒരുമിച്ചൊരു ട്രാവലിംഗ് എനർജി, അതായത് നിങ്ങൾക്കൊരു സിറ്റുവേഷൻ ചേഞ്ചിങ് കാണുന്നുണ്ട് കേട്ടോ. ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ഹീലിംഗ് എനർജിയിലേക്കും ഒരു സ്ട്രെസ് റിലീഫിങ് എനർജിയിലേക്കൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഒരു പിന്നെ ഹാപ്പിനെസ് ഉണ്ട് നിങ്ങൾക്ക്. പക്ഷേ ഒരു ചേഞ്ചിങ് ആണ്, ട്രാവലിംഗ് ആണ്. നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും അല്ലെങ്കിൽ അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും പൂർണ്ണമായിട്ടും ചേഞ്ച് ആവേണ്ടി വരും. അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ആ നെഗറ്റീവ് എനർജിയുടെ പ്രസൻസുകളും ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രസൻസും എല്ലാം കണക്റ്റഡ് ആണ്. ഒരു ട്രാവലിംഗ് എനർജി, ഒരു മാറി ചിന്തിക്കുക, മാറി സഞ്ചരിക്കുക എന്നൊരു എനർജി നിങ്ങൾക്ക് സൺറൈസിങ്ങിലേക്ക്, പോസിറ്റിവിറ്റിയിലേക്ക് എത്തിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഹാപ്പി ഫാമിലി എനർജി സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട്. സിംഗിൾ എനർജിയിൽ, അതായത് വിവാഹം, മാര്യേജ് എനർജിയൊക്കെ പ്രതീക്ഷിച്ച വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പോഴും ഈ ഒരു എനർജീനെ കണക്ട് ചെയ്യുമ്പം തീർച്ചയായിട്ടും ഒരു മാര്യേജ് എനർജിയും ചിൽഡ്രൻസും ഒരു പൂർണ്ണത, ജീവിതത്തിലൊരു പൂർണ്ണത, പരിപൂർണമാകുന്ന ഒരു ഹാപ്പിനെസ്സിൻ്റെ എനർജി നിങ്ങൾക്ക് തമ്മിലുണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു വിവാഹം എനർജിയിലേക്ക് എത്തണമെങ്കിൽ, സിംഗിൾ എനർജീനെ ബേസ് ചെയ്ത് നമുക്ക് ഈ എനർജി നോക്കുമ്പം വിവാഹത്തിൽ എത്തണമെങ്കിൽ കോൺഫ്ലിക്റ്റുകളുണ്ട്. ഒന്നിലധികം വ്യക്തികളുമായിട്ടുള്ള ഫൈറ്റിംഗ് എനർജി കാണുന്നുണ്ട്. അതൊരു ടെൻഷൻ തന്നെയായിട്ടുള്ള എനർജിയാണ് കേട്ടോ നിൽക്കുന്നത്. വളരെയധികം ഒരു മാനസിക പിരിമുറുക്കവും പ്രശ്നങ്ങളെയും പിന്നീട് ഫ്യൂച്ചറിലേക്ക് പോകുമ്പം നിങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിന് വളരെ ഡിഫിക്കൽറ്റി ഉണ്ടാകുന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ മാര്യേജ് എനർജിയുടെ പ്രസൻസ് നിങ്ങൾക്ക് തമ്മിലുണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളോടൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർക്ക് പെയിൻ എനർജി ഒന്നുമില്ലെങ്കിലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട്. കർമ്മ എനർജി വെച്ചെന്നാണ് കാണുന്നത്. ചില ചിലയിടങ്ങളിൽ നിന്നും അവർക്ക് ശരിക്കും ശക്തമാകുന്ന ചീറ്റിങ്ങുകൾ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അവർ ചെന്ന് തൊടുന്നിടത്തുനിന്നെല്ലാം അവർക്ക് നഷ്ടങ്ങളും അതുപോലെ ചീറ്റിങ്ങും സംഭവിക്കുന്നതായിട്ടും അവർ ഒന്നിലധികം പ്രശ്നങ്ങളെ, വെല്ലുവിളികളെ നേ പ്രശ്നങ്ങളെ കണക്ട് ചെയ്ത് വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസും കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ വെയിറ്റിംഗ് ചെയ്യുവാണ്, അവരുടെ സമയം ചേഞ്ച് ആകുമെന്ന പ്രതീക്ഷയോട് കൂടി കേട്ടോ. ഒരു ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി നിൽപ്പുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്ത് സ്ട്രോങ് ആയിട്ടൊരു മൈൻഡ് സെറ്റിലേക്ക് വരണമെന്നും അവരുടെ ഉത്തരവാദിത്തങ്ങൾ, അവരെന്താണോ അവരുടെ ലൈഫിൽ ചെയ്യേണ്ടത് ആ ഉത്തരവാദിത്തങ്ങളിൽ പൂർണ്ണമായും സമർപ്പണ ബോധത്തോടു കൂടി നിൽക്കണമെന്നും ചില വ്യക്തികൾക്ക് ജഡ്ജ്മെൻറ്റ്, അതായത് ന്യായം നൽകണമെന്നുമൊക്കെ അവർക്ക് ഈ ഒരു എനർജിയിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈഗോ വളരെ സ്ട്രോങ്ങുമാണ്, തോറ്റു തരിക എന്നത് വളരെ ബുദ്ധിമുട്ടുമാണ്. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും അവരുടെ സിറ്റുവേഷൻസ്, അവരുടെ പ്രൊട്ടക്ഷൻ, അവരുടെ ഒരു ഗാർഡിയൻ എനർജിയിൽ നിൽക്കേണ്ടവരെക്കുറിച്ചുള്ള ചിന്തകളും വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. മാറ്റം വരുത്തണം, ജീവിത സിറ്റുവേഷൻസിലാണേലും ക്യാരക്ടറിലാണേലും മാറ്റം വരുത്തണമെന്നൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും അവരുടെ ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ആൻഡ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അൺകണ്ടീഷണൽ ലവ്, മതി മറന്നൊരു സ്നേഹം നിങ്ങളോട് തോന്നുന്നുണ്ട്. നിങ്ങൾ മൂവ് ഓൺ ചെയ്തു പോയോ എന്നുള്ളൊരു ഭയം അവരിൽ നിഴലിക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളും അങ്ങോട്ടേക്ക് യാതൊരു കോണ്ടാക്റ്റും കാര്യങ്ങൾക്കോ പോകുന്നില്ല എങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും വിട്ടുപോയോ എന്നുള്ളൊരു പേടി അവരിൽ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളൊരു കപ്പ് ഓഫ് ലവുമായിട്ട് അവരിലേക്ക് ചെന്നാൽ നൂറ് ശതമാനം അത് സ്വീകരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ അവർ വെയിറ്റിംഗ് ചെയ്യുന്ന, അവർ കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത് കേട്ടോ. ഒരുമിച്ച് ചേരാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഒരു പ്രത്യേകത മാനിഫെസ്റ്റേഷൻ എനർജി ഉള്ള വ്യക്തിയാണ്. ആഗ്രഹിക്കുന്ന എന്തിനേയും സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു പവർ എനർജി ഉള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി കേട്ടോ. അതുകൊണ്ട് ആ ഒരു വ്യക്തി നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങളുമായിട്ട് കൂടി ചേരണം, ഒരുമിച്ചൊരു ഹാപ്പിനെസ്സും സന്തോഷവും പ്രണയവും എല്ലാം കൈമാറണം എന്നുള്ളൊരു ആഗ്രഹം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ടെമ്പറൻസ് എനർജി വന്നിട്ടുണ്ട് കേട്ടോ. ചിലരിൽ ഞാൻ പറഞ്ഞില്ലേ, സിംഗിൾ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം ഫാമിലി എനർജിയാണ് ഇതിനകത്ത് ശക്തമായ തടസ്സമായിട്ട് നിൽക്കുന്നത്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലും ഫാമിലിയുടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബ്ലോക്കേജ് കാണുന്നുണ്ട്. നിങ്ങളെയും ഫാമിലിയെയും ബാലൻസ് ചെയ്യുക എന്നത് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഒരു വീർപ്പുമുട്ടൽ എനർജിയിലാണ് അവർ ആ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നത്. പക്ഷേ ഒരു മാജിക്ക് സംഭവിക്കും. ഒരു മാജിക്ക് ഒരു മാജിക്ക് സംഭവിപ്പിക്കണമെന്നുള്ളത് അവരാഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അവരെന്തൊക്കെയോ കാര്യങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളതിന്, ലൈഫിലേക്ക് വേണ്ടതിനെ മാത്രം കണക്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ കറന്റിലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. എന്താണേലും നിങ്ങളെ അവർ ചിന്തിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്ന ബോട്ടം ഓഫ് the deck. തീർച്ചയായിട്ടും ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളുടെ ഓർമ്മകൾ അവരിലൂടെ കണക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് നിങ്ങളെ തിരിച്ചറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ ഇന്ന് കിട്ടിയിരിക്കുന്നത്.